ഈ നോമ്പും പെരുന്നാളൊക്കെ കണ്ട് കഴിഞ്ഞപ്പോഴേ നമ്മളെ കുഞ്ഞമ്മത്തിയുടെ വരവൊന്ന് കുറയുമെന്ന് വിചാരിച്ചാൽ കുറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ആ കുഞ്ഞമ്മത്തി അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ മുളക് കറി ഉണ്ടാക്കിയിട്ടും തേങ്ങ അരച്ച് കറി ഉണ്ടാക്കിയിട്ടും തേങ്ങ പാലൊഴിച്ച് ഉണ്ടാക്കിയിട്ടൊക്കെ മടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് നല്ലൊരു അടിപൊളി സംഭവമാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചോറ് ഒരു പറ തിന്നാന്ന് പറയാം, അത്രക്കും കഴിച്ചോളൂ കേട്ടോ. ഇനിയിപ്പോൾ കഴിക്കാത്ത മീൻ കഴിക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മീനാണ് അതിലുള്ളിലുണ്ട് എന്നുള്ളത് ആർക്കും അറിയാനും പറ്റില്ല. അപ്പോൾ അവരും അത് കഴിച്ചോളും. അപ്പോൾ അതിനായിട്ട് ഞാനിത് കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട മത്തി നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. പത്തെണ്ണം ഉണ്ടെങ്കിലും മതിയാകും. തോനുണ്ടെങ്കിൽ തോനെ ഉണ്ടാക്കിയെടുക്കുക, കുറച്ചാണെങ്കിൽ കുറച്ച് ഉണ്ടാക്കിയെടുക്കുക. അപ്പം ഞാനിപ്പോൾ എന്താണ് എല്ലാ മത്തിയും ഇതുപോലെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് തിരുമ്പിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് എടുത്ത് നോക്കിയപ്പോൾ ഇതേ നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇത് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് പൊരിച്ചെടുക്കുക. അപ്പോൾ ഓയിലിനെക്കാട്ടിയും കുറച്ച് നല്ലത് വെളിച്ചെണ്ണയാണ് കേട്ടോ. കാരണം വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ കിട്ടൂല നമ്മളെ മത്തിക്ക്. അങ്ങനെ നമ്മളിതേ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ മത്തി പരത്തിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പത്ത് മത്തിയോളം എടുത്തിട്ടുണ്ട്. നമുക്ക് അത്ര മതിയാകും. ഇനി ഒരുപാട് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളെ മത്തി കുറേ ഇട്ടിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് അത്യാവശ്യം നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ഇത് കിട്ടും. അത് കാരണമാണ് പത്ത് മത്തി എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളെ മത്തിയൊക്കെ തിരിച്ചും മറിച്ചിട്ടിട്ട് കരിയാണ്ട് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരുപാട് മൊരിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഒന്നങ്ങോട്ട് വെന്ത് കിട്ടിയാൽ മതിയാവും. അപ്പോൾ അത് എണ്ണയിൽ നിന്ന് അങ്ങോട്ട് കോരി പാത്രത്തിലേക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നമുക്ക് തുടങ്ങാം. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ചാറ് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ തുണ്ട് ഇഞ്ചിയാണ് കേട്ടോ, അത് രണ്ടാക്കി മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പച്ചമുളകും. പിന്നെ നമുക്ക് വേണ്ടത് പുളിക്ക് എടുക്കുന്നത് മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മാങ്ങക്കാലം ആയതുകൊണ്ടാണ് കേട്ടോ മാങ്ങ എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് പുളി വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ മാങ്ങ പുളിയുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ എരിവിനുള്ള മുളക് പൊടിയും അതുപോലെ പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മളാ മീൻ പൊരിച്ചതിൻ്റെ മുള്ളൊക്കെ അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ട് അതിൻ്റെ കയമ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. മുള്ളിട്ട് അടിച്ച് അരക്കണവർക്ക് അങ്ങനെ അരച്ചെടുക്കാം. ഞാനിപ്പോൾ മുള്ള് അരക്കണില്ല. അപ്പോൾ മുള്ളിനെ കണ്ട് മാറ്റിയിട്ട് ആ മീനിൻ്റെ ആ ഒരു കയമ്പ് അതിൽ കണ്ടിട്ടിട്ടുണ്ട്. ഇനി അതും കൂടി ചേർത്താൽ നമുക്ക് ഇനി തേങ്ങ വേണം. അപ്പോൾ അതേ ഒരു കയ്യിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് ഇനി കറിവേപ്പില വേണമെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ഇതേ നമ്മൾ മൂടിയിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് തരിതരിയായി അരക്കണവർക്ക് അങ്ങനെ അരച്ചെടുക്കുക. ഞാൻ കുറച്ച് പേസ്റ്റ് രൂപത്തിലാണ് അരക്കണത്. കാരണം ചോറിൻ്റെ കൂടെ അത് ഇങ്ങനെ പെരട്ടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ മക്കളെ, ആ മീനിൻ്റെ മണമൊന്നും നമുക്കറിയില്ല കേട്ടോ. മുന്നിട്ട് നിൽക്കുന്നത് നമ്മൾ ആ മാങ്ങയുടെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കഞ്ഞിയുടെ കൂടെ ആണെങ്കിലും ചോറിൻ്റെ കൂടെ ആണെങ്കിലും സംഭവം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.